മസ്താനി ചെയ്തൊരു കൊടും ക്രൂരത എന്തായാലും ഇപ്പൊ മസ്താനി തന്നെ എന്തായാലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതായത് ആ, ഷാനവാസുമായിട്ടുള്ളൊരു ഇന്റർവ്യൂ എന്തായാലും കഴിഞ്ഞ ദിവസം ഒരു മൂന്ന് ദിവസം മുന്നേ വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലൂടെ എന്തായാലും പുറത്തു വിട്ടിരുന്നു. അപ്പൊ അത് എന്തായാലും ഷാനവാസിന് ഇന്റർവ്യൂ ചെയ്യുന്നത് മസ്താനിയാണ്. കാര്യം ആ, ബിഗ് ബോസ് ഹൗസിൽ വരുന്നതിന് മുന്നേ തന്നെ മസ്താനി ഇത്തരത്തിൽ സെലിബ്രിറ്റി ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ, ഒരു ആങ്കറിംഗ് ലെവലിൽ അറിയപ്പെടുന്ന ഒരു ഒരു ആള് തന്നെയായിരുന്നല്ലോ. അപ്പൊ എന്തായാലും ആ രീതിയിൽ എന്തായാലും ആ മസ്താനിയാണ് എന്തായാലും ആ ഷാനവാസിന് ഇന്റർവ്യൂ ചെയ്തത്. അപ്പൊ ആ സമയത്ത് ഷാനവാസ് അനീഷിനെ എന്തായാലും വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്താണ് മസ്താനി എന്തായാലും തുറന്നു പറഞ്ഞത്. അതായത് ആ ബിഗ് ബോസ് ഹൗസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അനീഷിന്റെ ഒരു പേരൊക്കെ എഴുതിയിട്ട് എന്തായാലും ബെഡിൽ ഒട്ടിച്ചിരുന്ന് നമ്മൾ കണ്ടിരുന്നതാണ്. അപ്പൊ അത് ഒരു ദിവസം അത് കാണാതെ ആരോ ആ, പറിച്ചു മാറ്റിയതൊക്കെ തുടർന്നും ഉണ്ടായിരുന്ന കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ വലിയൊരു ആ, കാര്യം തന്നെയായിരുന്നു. കാരണം അനീഷ് ബിഗ് ബോസ് ഹൗസിൽ വെച്ച് അതുപോലത്തെ കാര്യങ്ങളൊക്കെ വളരെയധികം ആ, ശ്രദ്ധിച്ചിരുന്ന അല്ലെങ്കിൽ അതിനൊക്കെ വളരെയധികം ഒരു പ്രാധാന്യം കൊടുത്തിരുന്ന ഒരാൾ തന്നെയായിരുന്നു. അപ്പൊ അതുപോലത്തെ രീതിയിലുള്ളൊരു ഒരാളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് തന്റെ പേരോടെ കാണുന്നില്ല എന്നൊക്കെ പറയുന്ന അനീഷിന് അത് അത്രയ്ക്ക് ഈസി ആയിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയൊരു കാര്യമില്ല. ഇമോഷണലി അനീഷിനെ കുറച്ച് ആ, താഴോട്ട് കൊണ്ടുപോയ ഒരു കാര്യം തന്നെയായിരുന്നു. അപ്പൊ അതിന് പുറകിൽ എന്തായാലും മസ്താനിയായിരുന്നു എന്നുള്ളൊരു കാര്യം എന്തായാലും മസ്താനി തന്നെ ഇപ്പൊ എന്തായാലും തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഒരു കൊടും ക്രൂരതയാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും, അതായത് അത് വളരെയധികം വിലപ്പെട്ടതായിട്ട് കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് അയാളിൽ നിന്ന് എടുത്ത് മാറ്റുമ്പോൾ ആ ഒരു വ്യക്തിയോട് ചെയ്യുന്ന ഒരു ക്രൂരത എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ മസ്താനിയുടെ ഒരു ക്രൂരത എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ അനീഷ് ആണെങ്കിലും അതൊരു ഒരു ബിഗ് ബോസ് ഹൗസിന്റെ ഒരു ഗെയിം അല്ലെങ്കിൽ ആ ഒരു ഹൗസിൽ ആൾ കീപ്പ് ചെയ്തിരുന്ന ഒരു സ്ട്രാറ്റജി എന്നുള്ള രീതിയിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും ഇതുപോലത്തെ ഒരു ചെറിയ കാര്യങ്ങൾക്ക് വളരെയധികം ഒരു ഇമോഷണൽ കണക്ഷൻ കൊടുത്ത് അല്ലെങ്കിൽ അതുപോലത്തെ ഒരു സില്ലി ആയിട്ടുള്ള മാറ്ററിന് വളരെയധികം പ്രതികരിക്കുന്ന ഒരാളാണ് അനീഷ് എന്നൊന്നും ഞാൻ എന്തായാലും വിശ്വസിക്കുന്നില്ല. അതൊക്കെ എന്തായാലും ആ ഒരു ഗെയിമിന്റെ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ആ ആളുടെ ഒരു പ്ലാനിങ് ആയിട്ട് മാത്രമേ ഞാൻ എന്തായാലും കാണുന്നുള്ളൂ.